ഇവരുടെ കഥ തുടങ്ങുന്നത് ഇവിടെയല്ല. ഇതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം.
നിനക്ക് വേണ്ടി അങ്ങ് ദൂരെ എവിടെയോ ഒരു രാജകുമാരി കാത്തിരിപ്പുണ്ട്. എന്നാൽ അവളിലേക്ക് എത്തിച്ചേരാൻ ശക്തിയിലും വേഗതയിലും നീ മറ്റെന്തിനേയും തോൽപ്പിക്കാൻ പ്രാപ്തി നേടിയിരിക്കണം.
നിന്നെ തേടി അങ്ങ് ദൂരെ നിന്ന് കാറ്റിന്റെ വേഗതയോടെ ഇടിമിന്നലിന്റെ ശക്തിയോടെ ഒരു നാൾ അവൻ വരും. പക്ഷേ നീ ക്ഷമയോടെ കാത്തിരിക്കണം. നിന്റെ ചുറ്റുപാടുകളിൽ നിന്നും പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ നിനക്കുണ്ടാകും. അതിൽ നിന്നെല്ലാം നീ സ്വയം സംരക്ഷ നേടണം.
ഇവരുടെ കണ്ടുമുട്ടലിന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതുണ്ട്. എന്നാൽ അതെല്ലാം തരണം ചെയ്ത് ഇവർ ഒന്നിക്കുക തന്നെ ചെയ്യും. അതിലൂടെ ഈ ലോകം മറ്റൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കും. വരും തലമുറ ഇവരിലൂടെ ജനനം കൊള്ളും.